തമിഴ് സിനിമാ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടനാണ് നടൻ jayam ravi. ഒരു കാലത്ത് പല തമിഴ് സിനിമയിലും നിറഞ്ഞു നിന്ന താരം കുറച്ചു നാളുകളായി സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. അതിന്റെ പ്രധാന കാരണം കുടുംബ പ്രശ്നമാണ് എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ ആരാധകരെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. തമിഴ് നടൻ ജയം രവിയും ഭാര്യ ആരതിയും വേർപിരിഞ്ഞിരിക്കുകയാണ്. 15 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ഇരുവരും ഇപ്പോൾ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുന്നത്. jayam ravi തന്നെയാണ് ഇക്കാര്യം തുറന്നു സംസാരിച്ചിരിക്കുന്നത്. തമിഴ് സിനിമാ ആരാധകർക്ക് വളരെ വലിയൊരു ഞെട്ടലുള്ള വാർത്ത തന്നെയാണിത്. കാരണം മാതൃകാ ദമ്പതിമാരാണെന്ന് വിശേഷിക്കപ്പെട്ട ഒരു താരം തന്നെയാണ് ജയം രവിയും ആതിരയും. ആ വ്യക്തികളാണ് ഇപ്പോൾ വേർപിരിയുന്നു എന്നുള്ളത് തികച്ചും വിശ്വസിക്കാനാവുന്നില്ല എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. സിനിമയ്ക്ക് അകത്തും പുറത്തുമുള്ള എന്റെ യാത്രയ്ക്ക് നിങ്ങൾ നൽകിയ പിന്തുണയും സ്നേഹവും വലുതാണ്. എന്റെ ആരാധകരോടും മാധ്യമങ്ങളോടും ആത്മാർത്ഥമായിരിക്കുക എന്നതിൽ ഞാൻ വളരെയധികം ശ്രദ്ധ ചെലുത്താറുണ്ട്. ഇപ്പോൾ ഹൃദയവേദനയോടെ തന്നെയാണ് ഞാൻ ഈ കാര്യം തുറന്നു പറയുന്നത്. ഒരുപാട് ചിന്തകൾക്കും ആലോചനകൾക്കും ചർച്ചയ്ക്കും ശേഷമാണ് ആരതിയുമായിട്ടുള്ള തന്റെ വിവാഹ ബന്ധത്തിൽ നിന്ന് വേർപിരിയുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനമെടുക്കുന്നത്. ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമല്ലെന്നും വ്യക്തിപരമായ കാരണങ്ങളാണ് ഇതിന് പിന്നിലെന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ടാണ് ഈ വിവരം അറിയിച്ചിരിക്കുന്നത് എന്നാണ് jayam ravi തന്നെ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രതിസന്ധിയേറിയ ഈ സമയത്ത് തന്റെ കുടുംബത്തിന്റെയും സ്വകാര്യതയും മാനിക്കണമെന്നും മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങളോ അനുമാനങ്ങളോ ആരോപണങ്ങളോ പ്രചരിപ്പിക്കരുത് എന്നുള്ള വ്യക്തമായ ബോധമുള്ളതുകൊണ്ടാണ് താനിക്കാര്യം നേരിട്ട് തന്നെ വെളിപ്പെടുത്താമെന്ന് തീരുമാനിച്ചതെന്നാണ് jayam ravi സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. താരത്തിന്റെ വേർപിരിയൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.